Hi hello അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചപ്പാത്തിക്ക് അപ്പത്തിന് ചോറിനൊക്കെ ഈ റെസിപ്പി ഉണ്ടായപ്പോൾ വേറൊന്നും വേണ്ടി വരില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ദാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാല് മുട്ടയും പിന്നെ ദാ ഒരു നാല് സവാള, നാല് പച്ചമുളക്, പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തക്കാളി കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എല്ലാവരും ഇത് ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ എന്താ ഇതുപോലത്തെ രണ്ട് തക്കാളിയും കൂടെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു സവാള വളരെ നൈസായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തേക്കാണ്. ഇങ്ങനെ തന്നെ അരിയാൻ ശ്രദ്ധിക്കണേ. ഒരുപാട് മസാലകളൊന്നും നമുക്കിത് ആവശ്യമില്ല കേട്ടോ. നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറിന് ചപ്പാത്തിക്ക് പിന്നെ അപ്പത്തിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഞാൻ ആദ്യം തന്നെ ഇതാ ഇതുപോലത്തെ പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു സവാള ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എന്താ അത് കളറൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു തക്കാളിയും കൂടി ഇതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ അത് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഒന്ന് രണ്ട് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഇതാ ഒരു കാ ടീസ്പൂണിൻ്റെ കീപ്പട്ടായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂണിൻ്റെ അടുത്ത് പിന്നെ ചിക്കൻ മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പിന്നെ ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് കോരി ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാനുള്ള പരിപാടിയിലാണ്. ഫുള്ള് കിടക്കില്ല കേട്ടോ, കുറച്ച് ഇതിൽ തന്നെ വെച്ചിനെ. അങ്ങനെ ഇതാ ചൂടാറിയതിന് ശേഷം ഞാനിതാ ഇതൊന്നങ്ങോട്ട് മിക്സിയിലിട്ട് കറക്കിയതിന് ശേഷം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ തീ കുറച്ച് വെച്ചേക്കാണ്. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു പിന്നെ ടേസ്റ്റ്. ഇതിലേക്ക് ഞാനിതാ ഒരു കാ ടീസ്പൂണ് കാശ്മീർ മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ, ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതിയേ.
അങ്ങനെ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പാനൊക്കെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പച്ചമുളക് കൂടി നടു പീസാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതക്കിയതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. കുറച്ച് ഉപ്പിങ്ങ് പോരായിണ്ടായപ്പോൾ ഞാനിതാ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ ഈ ഒരു മുട്ട ഇതുപോലെ ഉടയ്ക്കാതെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ഇതാ തുറന്നേക്കാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കരിവേപ്പിലൊക്കെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. ഒരുപാട് ടൈമിൻ്റെ ഇതുമില്ല നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഇതാ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു സമയത്ത് തീ നമ്മൾ ഓഫാക്കി കൊടുക്കേണ്ട വേണ്ടത്. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയേനെ കണ്ടില്ലേ. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഇനി ഞാനിതാ ഒന്നങ്ങോട്ട് ചൂടാറിയ ചൂടാറാൻ വേണ്ടിയിട്ട് മൂടി വെക്കണം കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതാ ഇത് കരിവേപ്പിലയും പിന്നെ മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂടി വെക്കണുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ഗ്രേവിയോട് കൂടിയാണ് ചോറിനും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റായിട്ട് കിട്ടണത്. അങ്ങനെ ഇതാ കണ്ടില്ലേ നമ്മളെ റെസിപ്പി ഇതാ ഇത്രയേ ഉള്ളേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മുടെ ചാനലുണ്ട്. കാണാത്തവർ കണ്ടാൽ കണ്ടു നോക്കണേ. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.